വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഒരു ഗാലക്സി, നമ്മളിൽ നിന്നും 65 കോടി പ്രകാശവർഷങ്ങൾ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഗാലക്സി. ആ ഗാലക്സിയുടെ മധ്യഭാഗത്ത് ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ ഉള്ളതായി നമ്മൾ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. അത് ശക്തമായിട്ടുള്ള ഒരു ജെറ്റ് വെളിയിലേക്ക് പുറപ്പെടുവിക്കുന്നുമുണ്ട്. എന്നാൽ ആ ജെറ്റിൻ്റെ ഡയറക്ഷൻ ഇപ്പോൾ മാറി ഭൂമിയുടെ നേരെ ആയിട്ടുണ്ട്. പ്രപഞ്ചത്തിൽ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ഊർജ്ജമാണ് അവിടെ നിന്നും വെളിയിലേക്ക് പ്രവഹിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ടെലസ്കോപ്പുകളുടെ സഹായത്താൽ അതിതീവ്രമായിട്ടുള്ള ഒരു ഊർജ്ജമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കണ്ടെത്തൽ ഉണ്ടാകുന്നതിന് മുൻപ് വരെ നമ്മൾ റേഡിയോ ഗാലക്സി എന്ന കാറ്റഗറിയിലാണ് ഈ ഗാലക്സിയെ പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ പേര് മാറ്റേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അതിനെ ജയന്റ് റേഡിയോ ഗാലക്സി എന്നാണ് നമ്മൾ വിളിക്കേണ്ടത്. 65 കോടി പ്രകാശവർഷങ്ങൾ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ഗാലക്സിയുടെ പേരും അല്പം വിചിത്രമാണ്. PBC J23339234 എന്നാണ് അതിൻ്റെ പൂർണ്ണമായ നാമം. എന്താണ് ശരിക്കും ഈ ജെറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബ്ലാക്ക് ഹോളിൻ്റെ പ്രത്യേകത നമുക്കറിയാം. പ്രകാശത്തിന് പോലും അതിൽ നിന്ന് വെളിയിലേക്ക് പോകാൻ സാധിക്കുകയില്ല. പിന്നെ എങ്ങനെയാണ് ഈ ജെറ്റിന് വെളിയിലേക്ക് പോകാൻ സാധ്യമാകുന്നത്? ഇതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയാണ്? ഈ ജെറ്റ് കാരണം പുതുതായി നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഗാലക്സിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത് ഭൂമിയിൽ വന്ന് പതിക്കുകയാണെങ്കിൽ ഇവിടെ എന്തൊക്കെ പ്രത്യാഘാതങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരു ബ്ലാക്ക് ഹോൾ, ആ ബ്ലാക്ക് ഹോളിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആ ഗ്രാവിറ്റി വലയത്തിൻ്റെ അടുത്തേക്ക് ഒരു പദാർത്ഥം അല്ലെങ്കിൽ ഒരു സെലസ്റ്റിയൽ ബോഡി വരികയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അവിടെ സ്പെക്കറ്റിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ് സംഭവിക്കുക. അതായത് ആ സെലസ്റ്റിയൽ ബോഡി ഒരു നൂല് പോലെ വലിഞ്ഞ് ആ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് എത്തപ്പെടുന്നതാണ്. എത്തപ്പെടുക എന്ന് പറഞ്ഞാൽ നേരിട്ടങ്ങ് എത്തപ്പെടുകയല്ല, അത് എത്തപ്പെടുന്നതിന് തൊട്ട് മുൻപ് ഒരു അക്രീഷൻ ഡിസ്ക് ഇപ്രകാരം ഉണ്ടാകുന്നതാണ്. നൂലുപോലെ വലിയുന്ന ആ സെലസ്റ്റിയൽ ബോഡി ആ ബ്ലാക്ക് ഹോളിൻ്റെ ചുറ്റിനുമായി കറങ്ങാൻ തുടങ്ങുന്നു. അങ്ങനെ കറങ്ങിക്കറങ്ങി ക്രമേണ അത് ബ്ലാക്ക് ഹോളിൻ്റെ സിംഗുലാരിറ്റി അല്ലെങ്കിൽ അതിൻ്റെ മധ്യഭാഗത്തേക്ക് എത്തിച്ചേരുന്നു. മധ്യഭാഗത്തേക്ക് എത്തിച്ചേർന്നാൽ അത് വളരെയധികം ചെറിയ പദാർത്ഥങ്ങളായി നുറുങ്ങപ്പെടുന്നതാണ്. ചെറിയ പദാർത്ഥങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ആറ്റത്തിനേക്കാൾ ചെറിയ പദാർത്ഥമായി മാറുന്നു. ആറ്റത്തിന് പോലും ഇവിടെ രക്ഷയില്ല, അതും നുറുക്കപ്പെടുകയാണ്. വളരെയധികം നുറുങ്ങി ചെറിയ പദാർത്ഥങ്ങളായി മാറുന്നു. അങ്ങനെ ചെറിയ ഭാഗമായി അവസാനിക്കുന്ന ആ പ്രദേശത്തിൻ്റെ പേരാണ് സിംഗുലാരിറ്റി. അതൊരു പ്രദേശമെന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കുകയില്ല, അതിനെ ഒരു ബിന്ദു എന്ന് പോലും പറയാൻ സാധിക്കുകയില്ല. അത്രയധികം ഡെൻസിറ്റി കൂടിയ വളരെയധികം വലിപ്പം കുറഞ്ഞ ഒരു നനുത്ത പ്രദേശമാണ്. അക്രീഷൻ ഡിസ്കിലൂടെ പദാർത്ഥങ്ങൾ കുറേയധികം തവണ കറങ്ങിയതിന് ശേഷം മാത്രമേ അവിടെ എത്തുകയുള്ളൂ. എന്നാൽ കുറേയധികം നേരം അവിടെ കറങ്ങുന്ന സമയത്ത് അവിടെ നിന്നും വളരെയധികം ഗ്യാസുകൾ ഉണ്ടാകുന്നതാണ്. ആ ഗ്യാസുകൾ ചൂട് കാരണം ചില റേഡിയേഷനുകളെയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ റേഡിയേഷൻ പ്രപഞ്ചത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തപ്പെടുന്നുമുണ്ട്. പലർക്കും ഇവിടെ ഒരു സംശയം തോന്നിയേക്കാം, ബ്ലാക്ക് ഹോളിൽ നിന്നും എങ്ങനെയാണ് ഈ പ്രകാശം അല്ലെങ്കിൽ ഈ റേഡിയേഷൻ വെളിയിലേക്ക് പോകുന്നത്? പ്രകാശത്തിന് പോലും അവിടെ രക്ഷയില്ലല്ലോ, പ്രകാശം പോലും അവിടെ കുടുങ്ങി പോവുകയല്ലേ?
അത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ പ്രകാശം കുടുങ്ങിപ്പോകുന്നത് അക്രീഷൻ ഡിസ്കിൻ്റെ ഭാഗത്തല്ല. അവിടെ നിന്നും ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഇവന്റ് ഹൊറൈസൺ കാണാം. ഇവന്റ് ഹൊറൈസൻ്റെയും ഉൾഭാഗത്തായിട്ടാണ് പ്രകാശത്തിന് പോലും രക്ഷയില്ലാത്തത്. അതിന് വെളിയിൽ പ്രകാശമുണ്ടാവുകയാണെങ്കിൽ ആ പ്രകാശം തീർച്ചയായിട്ടും വെളിയിലേക്ക് സഞ്ചരിക്കുന്നതാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന റേഡിയേഷൻ വളരെയധികം ഊർജ്ജമുള്ള റേഡിയേഷനാണ്. പ്രധാനമായിട്ടും എക്സ്റേസും ഗാമാ റേസുമാണ് അവിടെ നിന്ന് വെളിയിലേക്ക് പുറന്തള്ളപ്പെടുന്നത്. ഈ ഗാമാ റേസിനെ പ്രത്യേകമായി പഠിക്കാൻ വേണ്ടി നമ്മൾ ചില സ്പേസ് ടെലസ്കോപ്പുകളെ തന്നെ വിക്ഷേപിച്ചിട്ടുണ്ട്. Fermi gamma ray space telescope അതിൻ്റെ മികച്ച ഒരു ഉദാഹരണമാണ്. ഈ ഗാമാ റേഡിയേഷൻ്റെ സഹായത്താലാണ് ഒരു ബ്ലാക്ക് ഹോളിൻ്റെ സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് നേരിട്ടൊരിക്കലും ബ്ലാക്ക് ഹോളിനെ കാണാൻ സാധിക്കുകയില്ല. അതേസമയം ഇവന്റ് ഹൊറൈസൺ ടെലസ്കോപ്പുകളുടെ സഹായത്താൽ നമ്മൾ രണ്ട് ബ്ലാക്ക് ഹോളുകളെ ചിത്രീകരിച്ചു എന്നതും വാസ്തവമാണ്. പക്ഷേ അത് കുറച്ചുകൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അത് എങ്ങനെയാണെന്നറിയാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ പറഞ്ഞ റേഡിയേഷൻ അല്ല ബ്ലാക്ക് ഹോളുകൾ സൃഷ്ടിക്കുന്ന ജെറ്റ്. അത് കുറേ കൂടെ ഊർജ്ജമേറിയിട്ടുള്ള പദാർത്ഥങ്ങളുടെ ഒരു സാന്നിധ്യമാണ്. ശരിക്കും അത് പ്രകാശമാണെന്ന് മാത്രം പറയാൻ സാധിക്കുകയില്ല. പ്രകാശത്തിനോടൊപ്പം തന്നെ കുറേയധികം സബാറ്റോമിക് പാർട്ടിക്കിളുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകാശത്തിൻ്റെ അത്രയും തീവ്രമായ വേഗതയിലല്ല ജെറ്റുകൾ സഞ്ചരിക്കുന്നത്. എന്നാൽ പ്രകാശത്തിൻ്റെ ഏകദേശം അടുത്തുള്ള വേഗതയിൽ അത് സഞ്ചരിക്കുന്നുമുണ്ട്. പദാർത്ഥങ്ങൾ സഞ്ചരിക്കുന്ന ഏറ്റവും തീവ്രമായ വേഗത ഇതാണെന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കും. ജെറ്റുകൾ സൃഷ്ടിക്കപ്പെടുന്നതും അക്രീഷൻ ഡിസ്കിൽ നിന്ന് തന്നെയാണ്. ആ പ്രക്രിയയും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. എന്നാൽ ഇവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത് മാഗ്നറ്റിക് ഫീൽഡിൻ്റെ സാന്നിധ്യമാണ്. അതിശക്തമായിട്ടുള്ള ഒരു മാഗ്നറ്റിക് ഫീൽഡാണ് ബ്ലാക്ക് ഹോളുകൾ സൃഷ്ടിക്കുന്നത്. ചില സമയങ്ങളിൽ ഈ കാന്തിക വലയം അക്രീഷൻ ഡിസ്ക് സൃഷ്ടിക്കുന്ന റേഡിയേഷനുമായി സംസർഗത്തിലേർപ്പെടാറുണ്ട്. ആ സന്ദർഭങ്ങളിലാണ് ജെറ്റ് ഉണ്ടാകുന്നത്. മാഗ്നറ്റിക് ഫീൽഡും ഈ റേഡിയേഷനും കൂടിച്ചേരുന്നതാണ് ജെറ്റ്. ബ്ലാക്ക് ഹോളുകളിൽ ഉണ്ടാകുന്ന ജെറ്റുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നും പറയുകയുണ്ടായി. പക്ഷേ 100% അങ്ങനെ തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് സാധ്യമല്ല. അതിന് മതിയായിട്ടുള്ള തെളിവുകൾ നമ്മുടെ പക്കലില്ല. പക്ഷേ നിലവിലുള്ള തിയറികളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയാണെന്ന് പറയേണ്ടി വരും. ഏറ്റവും പ്രധാനമായിട്ട് ജെറ്റുകൾ യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്. ആ ജെറ്റുകൾ ഉണ്ടാകുന്നത് ബ്ലാക്ക് ഹോളിൽ നിന്ന് തന്നെയാണ്. ജെറ്റുകൾ ലഭ്യമായിടത്തു നിന്ന് തന്നെ നമുക്ക് ബ്ലാക്ക് ഹോളിൻ്റെ ചിത്രം ഇവന്റ് ഹൊറൈസൺ ടെലസ്കോപ്പിൻ്റെ സഹായത്താൽ ചിത്രീകരിക്കാനും സാധ്യമായിട്ടുണ്ട്. അപ്പോൾ അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ എങ്ങനെയാണ് ജെറ്റുകൾ ഉണ്ടാകുന്നത്, അതിൽ ഇപ്പോഴും തർക്കം അവശേഷിക്കുന്നുണ്ട്. ജെറ്റിനകത്ത് പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്നത് എക്സ്റേസും ഗാമാ റേസും തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു സൃഷ്ടിക്ക് തന്നെ കാരണമായി മാറുന്നുണ്ട്. നമ്മളെല്ലാവരും കരുതുന്നത് ബ്ലാക്ക് ഹോളിനെ എല്ലാത്തിനെയും ഉന്മൂലനം ചെയ്യുന്ന അല്ലെങ്കിൽ ഇല്ലാതെയാക്കുന്ന ഒരു സെലസ്റ്റ്യൽ ബോഡിയായിട്ടാണ്.
ശരിക്കും പറഞ്ഞാൽ ഇത് ഇല്ലാതെയാക്കുന്നതിനോടൊപ്പം തന്നെ സൃഷ്ടിക്കുന്നുമുണ്ട്. ഈ ജെറ്റ് നെബുലയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ പുതിയ നക്ഷത്രങ്ങൾക്കത് കാരണമായി മാറുന്നു. നെബുല എന്ന് പറഞ്ഞാൽ വലിയ മേഘങ്ങളാണ്. ആ മേഘങ്ങളിൽ ധാരാളമായി പൊടിപടലങ്ങൾ അടങ്ങിയിട്ടുണ്ട്, കുറേയധികം വാതകങ്ങളുമുണ്ട്. അതുവഴി ഇത്തരത്തിലുള്ള ഊർജ്ജമേറിയ ഒരു ജെറ്റ് കടന്നു പോകുമ്പോൾ അവിടെ ഒരു ചെറിയ തരംഗമുണ്ടാകുന്നു. ആ തരംഗത്തിലൂടെ കുറേയധികം പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഗ്യാസുകൾ ഒന്നു ചേരാൻ തുടങ്ങുകയാണ്. അത് ക്രമേണ ഒരു നക്ഷത്രമായി മാറുന്നു, ഒരു പുതിയ നക്ഷത്രം. പിന്നീട് കാലക്രമേണ അതൊരു സൗരയൂഥത്തിന് കാരണമായി മാറുന്നു. ആ നക്ഷത്രത്തിന് ചുറ്റുമായിട്ട് ഗ്രഹങ്ങളുണ്ടാകുന്നു. ഒരുപക്ഷെ ഭൂമിയെപ്പോലുള്ള ഗ്രഹങ്ങളും അവിടെ ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ അവിടെ മനുഷ്യനെ പോലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവജാലങ്ങളും ഉണ്ടായേക്കാം. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ജെറ്റുകൾ മനുഷ്യനെ പോലുള്ള അല്ലെങ്കിൽ മനുഷ്യന് സമാനമായിട്ടുള്ള ജീവജാലങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. വേറൊരു രീതി ചിന്തിക്കുകയാണെങ്കിൽ ഈ ഭൂമി ഇവിടെ ഉണ്ടാകാൻ അല്ലെങ്കിൽ ഇവിടെയുള്ള ജീവജാലങ്ങൾ ഇവിടെ ഉണ്ടാകാനുള്ള ഒരു കാരണം ജെറ്റായിരിക്കാം. സജിറ്റേറിയസ് എന്ന ബ്ലാക്ക് ഹോൾ സൃഷ്ടിച്ച ജെറ്റ്. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ പറയുകയുണ്ടായി, ഇത് ആദ്യഘട്ടങ്ങൾ ഒരു റേഡിയോ ഗാലക്സി ആയിട്ടാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ പുതിയ കണ്ടെത്തൽ വന്നതോടുകൂടി അത് ജയന്റ് റേഡിയോ ഗാലക്സി എന്ന ഒരു കാറ്റഗറിയിലേക്ക് പെടുകയാണ്. അതിൻ്റെ ഉള്ളിൽ ബ്ലേസറുണ്ട്. ബ്ലേസർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗാലക്സികളെ തന്നെയാണ്. ആ ഗാലക്സി വലിയ രീതിയിലുള്ള ജെറ്റ് സൃഷ്ടിക്കുന്നുണ്ട്. ജെറ്റ് സൃഷ്ടിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അത് ഭൂമിക്ക് നേരെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ഹോൾ ജെറ്റിൻ്റെ ഡയറക്ഷൻ മാറുന്നത് സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയയൊന്നുമല്ല. അത് വളരെ വിചിത്രമായി മാത്രം നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഗവേഷകർ. അവരുടെ മുൻപിൽ ഒരു ഹൈപ്പോത്തിസിസ് ഉണ്ട്. ഒരുപക്ഷെ ഒരു ഗാലക്സിയുമായിട്ട് ഈ ഗാലക്സി കൂടിച്ചേർന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു പ്രതിഭാസം സംഭവിച്ചത്. ഗാലക്സികൾ പരസ്പരം കൊളൈഡ് ചെയ്യാറ് അല്ലെങ്കിൽ കൂട്ടിമുട്ടാറുണ്ട്. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. പക്ഷേ അതിന് കോടിക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവരും. അവിടെ ഗാലക്സികൾ പരസ്പരം കൂട്ടിമുട്ടി എന്നുള്ള ഒരു കണ്ടെത്തലും അല്ലെങ്കിൽ ഒരു തെളിവുകളും നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷേ നമ്മുടെ മുൻപിലുള്ള ഒരു സാധ്യത അത് മാത്രമാണ്. ജെറ്റിപ്പോൾ ഭൂമിയുടെ നേർക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭൂമിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ? ഇവിടെ താമസിക്കുന്ന ജീവജാലങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണോ? ശരിക്കും പറഞ്ഞാൽ ജെറ്റുകളുടെ സാന്നിധ്യം ശരിക്കും ഭൂമിയെ ബാധിക്കേണ്ടതാണ്. ഭൂമിയിലുള്ള ജീവജാലങ്ങളെ പോലും അത് തീവ്രമായി ബാധിക്കുന്നതുമാണ്. പക്ഷേ ദൂരം വലിയൊരു ഘടകം തന്നെയാണ്. ദൂരം പിന്നിടും തോറും അതിലടങ്ങിയിരിക്കുന്ന ഊർജവും കുറയുന്നതാണ്. 65 കോടി പ്രകാശവർഷങ്ങൾ അകലെയാണ് ഈ ബ്ലാക്ക് ഹോൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഊർജം ഇവിടെ എത്തുമ്പോഴേക്കും കാര്യമായിട്ട് ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമാകാത്ത ഊർജമായി മാറുന്നതാണ്. അതിനെ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കും എന്ന് മാത്രം. പക്ഷേ അത് കുറെ കൂടെ അടുത്തുള്ളൊരു ബ്ലാക്ക് ഹോൾ ആയിരുന്നെങ്കിൽ ഇവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടേനെ. പ്രധാനമായിട്ടും ഇവിടുത്തെ ഓസോൺ പാളികളിൽ വലിയ രീതിയിലുള്ള വിള്ളലുകൾ സംഭവിച്ചേനെ. നമ്മുടെ സാറ്റലൈറ്റുകളൊക്കെ തന്നെയും പ്രവർത്തനരഹിതമായി മാറിയേനെ. ഓസോൺ പാളികൾ ഇല്ലാതെയാകുന്നതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയുടെ പ്രതലത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്.
അതിനെ തുടർന്ന് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു വംശഹത്യ തന്നെ അല്ലെങ്കിൽ ഒരു വംശനാശം തന്നെ സംഭവിക്കുന്നതുമാണ്. പക്ഷേ ഭാഗ്യവശാൽ ഇത് വളരെയധികം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ബ്ലാക്ക് ഹോളാണ്. എത്രമാത്രം അടുത്തുള്ള ഒരു ബ്ലാക്ക് ഹോളിനാണ് ഭൂമിയെ ഒരു നരകമാക്കി മാറ്റാൻ സാധിക്കുന്നത്? ഗവേഷണങ്ങൾ പറയുന്നത് ഏറ്റവും കുറഞ്ഞത് 1000 പ്രകാശവർഷമെങ്കിലും അകലെയുള്ള ഒരു ബ്ലാക്ക് ഹോളിന് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ എന്നാണ്. ബ്ലാക്ക് ഹോൾ അവിടെ ഉണ്ടായാൽ മാത്രം പോരാ, ആ ജെറ്റ് കൃത്യമായിട്ട് ഭൂമിക്ക് നേരെ ആയിരിക്കണം. ഇതുവരെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ബ്ലാക്ക് ഹോൾ 3000 പ്രകാശവർഷങ്ങൾ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. V616 Monocerotis എന്ന പേരിലാണ് ആ ബ്ലാക്ക് ഹോൾ അറിയപ്പെടുന്നത്. നമ്മുടെ സ്വന്തം ഗാലക്സിയായ മിൽക്കി വേയിൽ തന്നെയാണ് അതിൻ്റെയും സ്ഥാനം. ഭാവിയിലും നമ്മുടെ പരിസര പ്രദേശത്ത് അത്തരത്തിലൊരു നക്ഷത്രം ബ്ലാക്ക് ഹോളായി മാറാനുള്ള സാധ്യതയില്ല. വളരെയധികം മാസുള്ള, കൃത്യമായി പറയുകയാണെങ്കിൽ സൂര്യൻ്റെ ഏറ്റവും കുറഞ്ഞത് 10 ഇരട്ടിയെങ്കിലും മാസുള്ള നക്ഷത്രങ്ങൾ മാത്രമേ ഒരു ബ്ലാക്ക് ഹോളായി മാറുന്നുള്ളൂ. അത്തരത്തിൽ ഈ അടുത്ത കാലത്തൊന്നും തന്നെ ഒരു ബ്ലാക്ക് ഹോൾ ഉണ്ടാകുന്നതുമല്ല.